ഹായ് ട്രേഡേഴ്സ്, നമുക്കിന്നത്തെ ഗോൾഡിൻ്റെ ന്യൂസും ഗോൾഡിൻ്റെ ഗോൾഡുമായി ബന്ധപ്പെട്ട ട്രേഡിംഗ് നോക്കാം. ഇന്നിപ്പം കാര്യമായിട്ട് ഈ സമയത്ത് നമുക്ക് കാണാൻ കഴിയുന്ന ട്രേഡിംഗ് കാണാൻ കഴിയുന്നത് ഏകദേശം മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി രണ്ട് വരെ എഴുപത്തി മൂന്ന് വരെ കയറി അവിടുന്ന് ഒരു റിട്രേസ്മെൻ്റ് എടുത്ത് മൂവായിരത്തി മുന്നൂറ്റി അമ്പത്തി മൂന്ന് വരെയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം പലരുടെയും അഭിപ്രായത്തിൽ ഇത് കയറിയില്ലല്ലോ എന്നാണ്. എഴുപത്തി മൂന്ന് വരെ കയറി പിന്നെ ഒരു റിട്രേ അതെപ്പോഴും ഏതൊരു ട്രേഡിങ്ങിലായാലും ഏതൊരു ട്രേഡിലായാലും നമ്മൾ ക്രൂഡായാലും ഗോൾഡായാലും ഇനി യൂറോ എസ് ഡി ആയാലും എപ്പോഴും ഒരു റിട്രേസ്മെൻറ്റ് നമ്മൾ പ്രതീക്ഷിക്കണം. അതെപ്പോഴും ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് വീണ്ടും അത് മേലേക്ക് തന്നെ പോകും. ഇപ്പം ന്യൂസുകളെല്ലാം പറയുന്നത് പിന്നെ ബുള്ളിഷ് തന്നെയാണെന്നാണ്. അപ്പം ഇന്നിപ്പോൾ ചെറിയൊരു correction വന്നിട്ടുണ്ട്, പക്ഷേ എങ്കിലും അത് ബുള്ളിഷ് ട്രെൻഡ് തന്നെയാണ് ഒന്ന് കാണാൻ കഴിയുന്നത്. ഇനിയിപ്പം നമുക്ക് നോക്കാനുള്ളത് ഈ യൂറോപ്യൻ യൂണിയനും മെക്സിക്കോക്കും പിന്നെ ട്രംപ് കത്തയച്ചായിരുന്നു. അപ്പം ആ ഇതിൽ അവർക്ക് മുപ്പത് ശതമാനം തീരുവ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് ശരിക്കും അവർ പറയുന്ന അവരെ സുര ഈ ദേശീയ സുരക്ഷയ്ക്ക് തന്നെ വലിയ ഭീഷണിയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇനി ജപ്പാന്, ദക്ഷിണ കൊറിയ, കാനഡ, ബ്രസീൽ തുടങ്ങിയ രാജ്യ ഇരുപത് അധികം രാജ്യങ്ങൾക്ക് അമ്പത് ശതമാനത്തിൽ പിന്നെ അതായത് ചെമ്പ് ഇറക്കുമതിക്ക് അമ്പത് ശതമാനം തീരുവ ഏർപ്പെടുത്താൻ ഏർപ്പെടുത്താനുള്ള നീക്കത്തിലാണ് നമ്മൾ ഇപ്പം യു എസ് തീരുമാനിച്ചിരിക്കുന്നത്, ട്രംപ് തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ അപ്പോൾ ഇത് താരിഫിൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ താരിഫിൻ്റെ ആ ഒരു പിന്നെ ഇമ്പാക്റ്റ് ഇപ്പോഴും നട നിലനിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാർക്കറ്റിൽ അത് ആ ഇമ്പാക്റ്റ് ഇപ്പോഴും ഉണ്ടെന്ന് തന്നെ പറയാം. പിന്നെ ഈ ആഴ്ചത്തെ ഇപ്പം ഇന്ന് ഇന്നിപ്പം മൺഡേ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഈ ആഴ്ച നമ്മൾ ശ്രദ്ധിക്കേണ്ട ഈ ആഴ്ച നമ്മൾ ശ്രദ്ധിക്കേണ്ട വരാനിരിക്കുന്ന ഈ യു എസ് സാമ്പത്തിക റിപ്പോർട്ടുകൾ, യു എസ് ഡാറ്റ, അതായത് നമ്മൾ പറയുന്ന ഡാറ്റ, സാമ്പത്തിക റിപ്പോർട്ടുകൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഉപഭോക്തൃ വില സൂചിക, പിന്നെ ഉൽപ്പാദക വില സൂചിക, വ്യാവസായിക ഉൽപ്പാദനം, റിറ്റെയിൽ വിൽപ്പന എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ഇതൊക്കെ ശ്രദ്ധിക്കണം. അടുത്ത ഫെഡ് ഈ റേറ്റ് കട്ടിങ്ങായിട്ട് ബന്ധപ്പെട്ട ഇതൊക്കെ അതിനെ എഫക്റ്റ് ചെയ്യും. അപ്പോൾ ഇതിൽ എത്രത്തോളം പോസിറ്റീവ് ഡാറ്റ വരുന്നോ അതിനനുസരിച്ചിരിക്കും റേറ്റ് കട്ടിങ്ങിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അതുപോലെ തന്നെ അവിടുത്തെ പണപ്പെരുപ്പം, അതായത് ഇൻഫ്ലേഷൻ, നമ്മൾ ഡോളറിൻ്റെ ഇൻഫ്ലേഷൻ റേറ്റിലും അത് വ്യത്യാസം വരും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റ് വിഷയങ്ങൾ, മറ്റ് ഈ ആഴ്ച ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഓരോന്നും ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഓരോ ഓരോ ദിവസത്തെയും കാര്യങ്ങൾ, ഓരോ ഡാറ്റ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ അതിനനുസരിച്ചിരിക്കും. ഇപ്പോൾ ഡോളറിൻ്റെ ഇന്നത്തെ dollar ninety eight point something ആണ്, സീറോ ടു ലാണ് ഞാൻ നോക്കിയപ്പം ഉണ്ടായിരുന്നത്. Ninety eight point ninety seven തൊട്ട് നയൻറ്റി എയ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ ചെറിയ ആ ഹൺഡ്രഡ് കീഴെയാണ് ഇപ്പം ഡോളറിൻ്റെ ഇൻഡെക്സ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാക്സിമം അത് ഹൺഡ്രഡിൻ്റെ മേലോട്ട് വന്നാലേ ഉള്ളൂ ഡോ മാക്സിമം നമുക്ക് ഒരു ഗോൾഡ് ഇറങ്ങാന്നുള്ള ഒരവസ്ഥയിലേക്ക് ഇറങ്ങാന്നുള്ള ഒരു അവസ്ഥയിലേക്ക് വരുള്ളൂ. പലരും ചോദിക്കുന്നുണ്ട് ഇത് കയറുമോ ഇറങ്ങുമോ. ഓരോന്നും ഈ പ്രത്യേകിച്ച് ഗോൾഡിൻ്റെയൊക്കെ പിന്നെ ഇറക്കവും കയറ്റമൊക്കെ തീരുമാനിക്കുന്നതെന്ന് വെച്ചാൽ ഡോളറിൻ്റെയും അതുപോലെ തന്നെ ജിയോ പൊളിറ്റിക്കലും അതുപോലെ തന്നെ ന്യൂസുകളും മറ്റുള്ള ന്യൂസുകളും പിന്നെ ഈ താരിഫും ഇതൊക്കെയാണ് ഗോൾഡിൻ്റെ കയറ്റവും ഇറക്കമൊക്കെ തീരുമാനിക്കുന്നത്. നമ്മൾ പെട്ടെന്ന് ഒരു ദിവസം ഇത് കയറുമോ ഇത് ഇറങ്ങുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഓരോ സിറ്റുവേഷൻ നോക്കിയിട്ട് നമുക്ക് ഒരു അസംഷനിലെത്താനേ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ടാണ് രാവിലെ ഞാൻ ബുള്ളിഷ് തന്നെയാണെന്ന് ട്രെൻഡ് ബുള്ളിഷ് തന്നെയാണെന്ന് പറഞ്ഞത്. ഇപ്പോഴും എല്ലാ ന്യൂസുകളും ട്രെൻഡിന് ബുള്ളിഷ് തന്നെയാണെന്നാണ് പറയുന്നത്. അപ്പം ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, ഇപ്പോഴും ഗോൾഡിൻ്റെ ട്രെൻഡ് ബുള്ളിഷ് തന്നെയാണ്. പിന്നെ ചെറിയ correction അത് നമ്മൾ രാവിലത്തെ ആ ഇതിൽ പറയുന്നുണ്ട്. മാക്സിമം പോയി കഴിഞ്ഞാൽ മുന്നൂറ്റി മൂന്ന്, അതായത് മൂവായിരത്തി മുന്നൂറ്റി മൂന്ന് അല്ലെങ്കിൽ മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്താറ് ആ ഒരു റേഞ്ചിലൊക്കെ വരത്തുള്ളൂ. അതിലപ്പുറം ഇറങ്ങാൻ സാധ്യതയില്ല. അപ്പോൾ അത് നമ്മൾ ട്രേഡിങ്ങിൽ നമ്മൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് ട്രേഡ് ചെയ്യാൻ പറ്റും, പ്രത്യേകിച്ച് ഗോൾഡിലൊക്കെ, ഗോൾഡിലും ക്രൂഡിലൊക്കെ. അപ്പോൾ അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒക്കെ ഇന്ന് ഇത്രയേ ഉള്ളൂ നമ്മളെ ഇന്നത്തെ ഗോൾഡിൻ്റെ ന്യൂസുകളും താരിഫ് ന്യൂസുകളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും. Okay, thank you very much.